ഈ വാഴക്കുല പഴുത്താലേ എന്തോരം വാഴപ്പഴം കഴിക്കാം, ശരിയല്ലേ? പക്ഷേ ഇത് വെട്ടി കടയിൽ കൊണ്ടു കൊടുത്താലോ നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്തായാലും കിട്ടില്ല. പക്ഷേ നമ്മൾ ഒരു കിലോ കായോ രണ്ട് കിലോ കായോ എങ്കിലും മേടിക്കാൻ ചെന്നാലോ എന്ത് വിലയാണെന്നറിയോ? അപ്പോൾ നമ്മളുടെ വൈകിട്ടത്തെ കാര്യപരിപാടിയിലേക്ക് കടക്കാവേ. പറമ്പിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ ഉണ്ട്. പറച്ചിൽ കേട്ടാത്തൊന്നും ഒരുപാടുണ്ടെന്ന്, അങ്ങനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ പ്രധാന പ്രശ്നം അതൊന്നും അല്ല, ഇതിൻ്റെ മൂട് എവിടെയെന്ന് അറിയാൻ വയ്യ കേട്ടോ. വള്ളിയും കാര്യങ്ങളൊക്കെ പഴുത്ത് ഉണങ്ങി ഒരു പരുവായിട്ടുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ ചില ചില അടയാളങ്ങൾ വെച്ച് എൻ്റെ അമ്മ അതെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് മൂട് വള്ളിക്കിഴങ്ങുണ്ട് കേട്ടോ. അതിൽ ഒരു മൂടാണ് ഈ പിഴുതെടുക്കുന്നത്. കണ്ടോ, അധ്വാനത്തിൻ്റെ ഫലമാണേ, എൻ്റെ അല്ല അമ്മയുടെ. അങ്ങനെ കാര്യങ്ങളെല്ലാം താ മുറത്തിലാക്കി കൊണ്ടുവരുന്നുണ്ട്. എല്ലാത്തു നിന്നും കൂടെ കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒരുപാടൊന്നുമില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വളമൊന്നും ചേർത്ത് കൊടുക്കാത്തതിൻ്റെ ലക്ഷണങ്ങളും ഉണ്ട്. ഇച്ചിരിച്ചേ ഉള്ളൂ കേട്ടോ എല്ലാം. അപ്പോൾ ഇതിൽ ഒരു മൂട് വള്ളിക്കിഴങ്ങുണ്ട്, മൂന്നാല് മൂട് കാച്ചിലുണ്ട്, രണ്ട് മൂന്ന് ചേമ്പിൻ്റെ വിത്തുണ്ട്, അത്രയേ ഉള്ളൂ. ചേനയും ചീനിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ ആഹാരമാണ് ഇത്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു കാച്ചിലും ചേനയും, ചേനയില്ലല്ലോ ചേമ്പും ഒക്കെ പുഴുങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന്. അപ്പം ഞാൻ വന്ന പടുതിയിലുള്ള വേഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി ഒന്ന് മാറിയിട്ട് വേറൊരു ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് കാര്യപരിപാടിയിലേക്ക് അങ്ങോട്ട് കിടക്കാം. കുറേ നേരം കൊണ്ട് കാര്യപരിപാടിയിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു പാളയൊക്കെ മുറിച്ചൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മുടെ മുറത്തിലിടുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെത്തിയൊക്കെ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഈ ചെത്തലിൻ്റെ ഇടയ്ക്കേ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മിക്കവാറും മീൻ വെട്ടാനിരിക്കുമ്പോഴും പാത്രം കഴുകാനിരിക്കുമ്പോഴും ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനിരിക്കുമ്പോഴുമാണ് അമ്മ ഞാൻ പോയതിന് ശേഷമുള്ള അമ്മയുടെ വിശേഷങ്ങളും ഞാൻ ഞാൻ അവിടെ ചെന്നതിന് ശേഷമുള്ള എൻ്റെ വിശേഷങ്ങളും പറയാറ്. പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ തല്ലിലൊക്കെ അവസാനിക്കാറുണ്ട് കേട്ടോ. തല്ലെന്ന് ഉദ്ദേശിക്കുന്നത് വാ കൊണ്ടുള്ള തല്ലാണേ, അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ റെഡിയാക്കിയ കാര്യങ്ങളൊക്കെ ദാ ഏകദേശം വൃത്തിയാക്കി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചേമ്പും കാച്ചിലും വള്ളിക്കിഴങ്ങും കൂടി നമ്മൾ വെട്ടി വൃ വെട്ടിയല്ലല്ലോ ചെത്തി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി പാത്രത്തിലാക്കി നമ്മളത് ഗ്യാസ് മേലെ വെച്ചിട്ടുണ്ട്. ഈ കാച്ചിലിന് ഇത്തിരി കൊഴുപ്പുണ്ടായതുകൊണ്ട് കഴുകിയാലും കഴുകിയാലും അതിൽ മണ്ണൊക്കെ പറ്റിയിരിക്കുന്നത് പോകാൻ വലിയ പാടാണ് കേട്ടോ. തിള വരുന്നത് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ടൊന്ന് മാറിയത്. ഞാൻ മാറിയ സമയം കൊണ്ട് ഞാൻ പോയതെത്തി നോക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല, അതെല്ലാം തിളച്ചു തൂവി ഗ്യാസിന് മുകളിൽ വീണിട്ടുണ്ടേ.
എന്തായാലും അതൊരു പണിയാണ്. എന്നെ പോലെ ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ തിളച്ച് തൂവി വീണാലേ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കാണെന്നുണ്ടെങ്കിൽ കൊല്ലുന്ന ദേഷ്യമാണ് കേട്ടോ. പിന്നെ എന്ത് ചെയ്യാം, ഗ്യാസും കലവും തല്ലി പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ തന്നെ വൃത്തിയാക്കിയെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി കാച്ചിൽ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കി. കുറച്ചും കൂടി വേകാനുണ്ട് കേട്ടോ. ഒരു കാര്യം ഞാൻ മറന്നുപോയി, ഇതിനകത്ത് ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ. വേവ് പകുതി ആവുമ്പോഴോ അല്ലെങ്കിൽ അങ്ങോട്ട് വെച്ച് കുറേ സമയം കഴിഞ്ഞൊരു ആദ്യത്തെ തിള വരുമ്പോഴോ ഒക്കെയാണ് നമ്മളിതിനകത്ത് ഉപ്പിടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് എല്ലായിടത്തും നന്നായിട്ട് പിടിക്കും. പക്ഷേ നമ്മൾ അത് വെന്ത് അത് വാങ്ങിയതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ട് ഉപ്പിടുവാണെന്നുണ്ടെങ്കിൽ വലുതായിട്ട് അങ്ങനെ അങ്ങോട്ട് പിടിക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. എല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് മറന്നുപോയതാണേ. അപ്പോൾ നമ്മൾ ഉള്ളി പൊളിച്ച് വെച്ചു. ഇനി നമ്മൾ മുളകെടുത്താലോ? കുറേ ദിവസമായിട്ട് പറിച്ചിട്ട് ആവശ്യത്തിനെടുത്ത് ബാക്കി വെച്ചേക്കുന്ന മുളക് ഫ്രിഡ്ജിലിരിക്കുകയാണ് കേട്ടോ. ഇത് ചുണ്ടൊക്കെയാണേ, നാളത്തേക്കുള്ള തോരനുള്ളതാണ്. ദാ ഇതാണ് നമ്മുടെ കാന്താരി മുളക്. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. അങ്ങേ മൂലയ്ക്കും ഇങ്ങേ മൂലയ്ക്കും ഒക്കെ ആയിട്ടൊരു അഞ്ചാറ് തൈ നിൽപ്പുണ്ടേ. എല്ലാത്തിൽ നിന്നും കുറേയേറെ പറിച്ചിട്ടുമുണ്ട്. ഉണക്കായത് കാരണം പഴുത്ത മുളകെല്ലാം പന്നലായി പോവാണ്. പെട്ടെന്ന് തന്നെ വാടിയും പോകുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസത്തെ ആ ഒരു പച്ച മാത്രമേ കാണുള്ളൂ. പിന്നെ ആ ഇതിത്തിരി തേങ്ങയാണ്. ഇന്നലെ മീൻകറി വെക്കാൻ വേണ്ടി എടുത്തതിൻ്റെ ബാക്കി നമ്മൾ അടച്ച് വെച്ചേക്കാണ്. ഞങ്ങളുടെ ഫ്രിഡ്ജിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് അങ്ങോട്ട് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി പൊളിച്ച് വെച്ചിട്ട് നമ്മളിതാ ഇതിൻ്റെ തൊത്തൊക്കെ അങ്ങോട്ട് ഇറുത്തെടുക്കുകയാണേ. അപ്പോൾ ടി വിയിലൊക്കെ കാണുന്ന ഫ്രിഡ്ജിൽ എന്തോരം സാധനങ്ങളൊക്കെ ഇരിക്കുന്നേ, അതേപോലെയൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചാലും നടക്കത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ തേങ്ങാമുറിയും മുളകും തലേന്നത്തെ പഴങ്കഞ്ഞിയും കറിയുടെ ബാക്കിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണുള്ളൂ. പക്ഷേ ഫ്രിഡ്ജ് വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ. അങ്ങനെ ഞാൻ എപ്പോഴും വൃത്തിയാക്കാറുണ്ട്. പക്ഷേ വൃത്തിയാക്കുന്ന സമയങ്ങളെല്ലാം തുറന്നിട്ടാണെന്നേ ഉള്ളൂ വൃത്തിയാക്കുന്നത്. അത് എത്ര ശ്രമിച്ചാലും ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയും നമ്മുടെ കാന്താരി മുളകും കൂടെ അങ്ങോട്ട് ചതച്ചെടുക്കാം. അടുത്ത് നിന്ന് മാറി നിന്നില്ലെങ്കിലും ഇടിയുടെ സ്പീഡ് കൂട്ടിയാൽ മോന്തയ്ക്ക് തെറിക്കും എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. കാരണം എൻ്റെ കൽ കല്ലുണ്ടല്ലോ, അത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഈ കല്ലിന് ഇച്ചിരി വിസ്താരം നന്നായിട്ട് വീതി അകത്തെ ആ ഒരു വിസ്താരം കുറച്ച് കൂടിയ കല്ല് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കടകളിലിരിക്കുന്ന കല്ലുണ്ടല്ലോ, അങ്ങ് ചിലതൊക്കെ അങ്ങ് ഇടുങ്ങിയതായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ആ കല്ലിട്ട ചെറിയ കല്ലിട്ട് ഇടിക്കാനുള്ളൊരു സ്പേസ് ഇതിനകത്ത് കിട്ടത്തില്ല. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയും നമ്മുടെ കാന്താരി മുളകും എല്ലാം നമ്മൾ ചതച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഇച്ചിരി ഒന്ന് തൊട്ട് നാക്കി വെച്ചപ്പോഴത്തേക്കിന് എന്തോ ഒരു എരിയായിരുന്നറിയാമോ. കുറച്ച് ഉള്ളിയും മുളകും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യം എടുത്തത് മതിയെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അഹങ്കാരത്തിന് ഞാൻ വീണ്ടും എടുത്ത സ്ഥാനം ഒന്നുകൂടെ തട്ടിയിട്ട് അങ്ങ് ചതച്ചു. അങ്ങനെ മൊത്തം അങ്ങ് ചതച്ചെടുത്തപ്പോഴത്തേക്കിന് ഭയങ്കര എരി. ഇച്ചിരി തൈര് ഒഴിക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഉപ്പ് ഒഴിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി ആയനായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോരോ പാത്രങ്ങളിലായിട്ട് ഇങ്ങനെ പറക്കി അങ്ങോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചോദിച്ചത് കൊണ്ടാണെന്ന് അറിയത്തില്ല, നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നേ. അങ്ങനെ പറക്കി പറക്കി ഓരോ പാത്രങ്ങളിലാക്കി അങ്ങോട്ട് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് കഴിച്ചുകൊണ്ടും ഇരിക്കുക. അതൊന്നും പിന്നെ ഒരു അത് പിന്നെ ഒരു സ്വഭാവമൊക്കെ ആണല്ലോ. നമ്മൾ വിളമ്പുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കിഴങ്ങുകളായാലും ഓരോ ഓരോരോ പീസുകളായാലും വായിലോട്ട് പോകുന്നത് മിക്കവാറും എല്ലാവരുടെയും സ്വഭാവമായിരിക്കും. എനിക്കുണ്ട് കേട്ടോ, ഞാൻ നിഷേധിക്കുന്നില്ല. അപ്പോൾ ഓരോ പാത്രങ്ങളിലേക്കായിട്ട് ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ അത്താഴമാണ് കേട്ടോ ഇത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണ് പെട്ടെന്ന് ആർക്കും വിശപ്പും വേറെ ഒന്നും കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ എൻ്റെ വയറ്റിൽ കോഴിക്കുഞ്ഞുണ്ടായതുകൊണ്ട് ഇത് കഴിച്ച് കുറേ സമയം കഴിയുമ്പോൾ എനിക്കിച്ചിരി വിശക്കും കേട്ടോ. ഞാൻ എങ്ങ എങ്ങനെയായാലും എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയി ചോറെടുത്ത് കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ കഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് കഴിക്കാനായിട്ട് നിറച്ച് നമ്മൾ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറക്കി വെച്ചു, കട്ടൻ ചായയൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോഴത്തേക്കിനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു തുടങ്ങി കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. ഇനി ഈ എൻ്റെ കുഞ്ഞിപ്പൂ ഇച്ചിരി എരിയെല്ലാം കൂടെ വാരി തിന്നിട്ടൊരു കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോഴായിരിക്കും ഞാൻ കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.